അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ട കായലിലാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴവെള്ളമാണ് ഇതിലുള്ളത്. വേറെ പുറത്തുനിന്ന് പിന്നെ തോടുകളിൽ നിന്നോ മറ്റൊന്നും ഒഴുകി വരാതെ ഇതിൽ നല്ല ശുദ്ധമായിട്ടുള്ള മഴവെള്ളമാണുള്ളത്. അത് നമുക്കതിൻ്റെ തണുപ്പും അല്ലേ, അതിൻ്റെ ഒരു ആസ്വാദനം കിട്ടുന്നുണ്ട് അല്ലേ.
അതെ, നല്ലൊരു ആസ്വാദനമുണ്ട്. ഉം.
നല്ല പ്രകൃതി മനോഹരമായിട്ടുള്ള സ്ഥലം അല്ലേ. എന്താണ് വിശേഷം?
നല്ല വിശേഷം, അൽഹംദുലില്ലാ.
ഇതെൻ്റെ ഉമ്മയാണ്, അക്യുപഞ്ചർ പ്രാക്ടീഷണറാണ്, ആബിദ എന്നാണ് പേര്. എന്താണ് പറയാനുള്ളത്?
നമ്മൾ പൊതുവെ അക്യുപഞ്ചറിസ്റ്റുകൾ പറയാറുണ്ടല്ലോ, പച്ചവെള്ളമാണ് ദാഹിക്കുമ്പോൾ പച്ചവെള്ളമാണ് കുടിക്കേണ്ടത്, ചുടുവെള്ളം കുടിക്കുന്നതിനങ്ങനെ പ്രോത്സാഹിപ്പിക്കാറില്ലല്ലോ, അത് എന്തുകൊണ്ടാണ്?
അതെ അതെ, പൊതുവേ അക്യുപഞ്ചർ ചികിത്സകർ പച്ചവെള്ളം കുടിച്ചാൽ മതി, ചൂടുവെള്ളം കുടിക്കണ്ട എന്ന് പറയാറുണ്ട് അല്ലേ.
അതെ,
അതെ, പൊതുവേ പണ്ട് മുതലേ ഉള്ള ശീലമാണ് എന്തെങ്കിലും തിളപ്പിച്ചതോ അല്ലെങ്കിൽ ജീരകം ഇട്ട് തിളപ്പിച്ചതോ അങ്ങനത്തെ വെള്ളം കുടിക്കുന്ന ഒരു ശീലം എന്തുണ്ട് പൊതുവേ അല്ലേ, നമ്മളുടെ ആളുകളുടെ ഇടയിലുണ്ട്.
ആ പൊതുവേ ഉണ്ട്. ഉം.
യഥാർത്ഥത്തിൽ ആ ചൂടുവെള്ളത്തിൽ ചൂട് മാത്രമേ ഉള്ളൂ,
അതെ,
ചൂട് മാത്രമേ ഉള്ളൂ. പക്ഷേ ജീവനുള്ള വെള്ളം എന്ന് പറയുന്ന പച്ചവെള്ളമാണ്. അത് ശരീരത്തിന് ഒരുപാട് ഗുണങ്ങൾ തരും. ചൂടുവെള്ളം ഇപ്പോൾ തൊണ്ടവേദന ഉണ്ടാകുമ്പോൾ, ജലദോഷം ഉണ്ടാകുമ്പോൾ ഒക്കെ ഒരു ആശ്വാസത്തിന്,
അതെ, ആ ഒരു ആശ്വാസം, ആ ഒരു സുഖത്തിന് വേണ്ടി കുടിക്കുന്നല്ലേ.
ആ ആ സുഖം മാത്രമേ ഉള്ളൂ.
അതന്നെ.
മാത്രമല്ല ഈ നല്ല തണുപ്പുള്ള സമയത്ത് ചൂടുവെള്ളം കുടിക്കുന്ന ആ ഒരു സുഖം, അതല്ലാതെ പ്രത്യേകിച്ചൊരു ഗുണം അതുകൊണ്ടില്ല.
ആ അതെ
എപ്പോഴും പച്ചവെള്ളം കുടിക്കുകയാണ് നല്ലത്. അതാണ് ജീവനുള്ള വെള്ളം. പിന്നെ ഒരുപാട് വിറ്റാമിനുകൾ ഉണ്ടാകും. അണുക്കളുണ്ടെങ്കിൽ കൂടി അതിലെ നല്ല ബാക്ടീരിയകൾ അതിനൊക്കെ നശിപ്പിക്കും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നല്ല പച്ചവെള്ളം കുടിക്കുക.
അതെ.
അതെ, ആ ശീലം നമ്മൾ ജീവിതത്തിൽ പിന്തുടർന്നു കഴിഞ്ഞാൽ നല്ല ആരോഗ്യമുള്ള ജീവനുള്ള ജീവിതം ആസ്വദിക്കാൻ പറ്റും. എല്ലാവർക്കും സർവ്വ ആയുരാരോഗ്യ സൗഖ്യവും മനസ്സമാധാനവും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. Thank you.